Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ഖുർആൻ, ഹിഫ്ള്, തദ്രീബ്, തിലാവ ഈ വിഷയങ്ങളുടെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ട് ഖുർആൻ നമ്മൾ നാലാം ക്ലാസ്സിലെ ആദ്യം മുതൽ ഇതുവരെ പഠിച്ച സൂറത്തുകൾ ഒന്ന് നോക്കാം. ഏതൊക്കെയാണ്? ഫുർഖാൻ, അവിടെ മുതലാണ് നമ്മൾ തുടങ്ങിയത്. ഫുർഖാൻ, ഷുഅറാ, നംല്, ഖസസ്, അങ്കബൂത്ത്, റൂം, ലുഖ്മാൻ, സജദ, അഹ്സാബ്, സബ, ഫാത്തിർ. ഇത്രയും സൂറത്തുകളാണ് നമ്മൾ പിന്നെ ഖുർആനായിട്ട് തദ്രീബിൻ്റെ കൂടെ പഠിച്ചത് അല്ലേ? അപ്പോൾ ഈ സൂറത്തുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു സൂറത്തിൽ നിന്ന് ഒരു മൂന്നോ നാലോ വരി അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ ആയത്തുകളൊക്കെ ആയിരിക്കും ഓതിപ്പിക്കുക. വലിയ ആയത്തുകളാണെങ്കിൽ രണ്ടോ മൂന്നോ ആയത്തുകൾ, ചെറിയ ആയത്തുകളാണെങ്കിൽ നാലഞ്ചോ ആയത്തുകൾ ഓതിപ്പിക്കും. പിന്നെ നമ്മളിപ്പോൾ ഈ പഠിച്ച ഏത് സൂറത്തുകളിൽ നിന്നാകാം, പ്രത്യേകിച്ച് അവസാന ഭാഗം. ഒരു ഉദാഹരണം പിന്നെ റൂം, ലുഖ്മാൻ, സജദ, അഹ്സാബ്, സബ, ഫാത്തിർ ഈ സൂറത്തുകളിൽ നിന്നൊക്കെ ആവാൻ പ്രത്യേകം ചാൻസ് കൂടുതലാണ്. ഇവിടെ നമ്മളെന്തായാലും ശ്രദ്ധിക്കേണ്ടത്, ഏത് സൂറത്തു നിന്ന് ഏത് ചോദിക്കുകയാണെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ തദ്രീബിൽ നമ്മൾ പഠിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ട് വേണം ഓതാൻ. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് ഓതേണ്ടത്. തദ്രീബിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. മറ്റേ സാക്കിനായ നൂനിൻ്റെയും സാക്കിനായ മീമിൻ്റെ വിധികൾ പഠിച്ചു അല്ലേ? ഇൽഹാർ, ഇദ്ഗാം, ഇഖ്ഫ ഒക്കെ പഠിച്ചു. അതുപോലെ തന്നെ മദ്ദിൻ്റെ ഹർഫുകൾ, അതുപോലെ തന്നെ ഇസ്തേലാഇൻ്റെ ഹർഫുകൾ, കൽക്കലത്തിൻ്റെ ഹർഫുകൾ, അതൊക്കെ എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്, അതുപോലെ തന്നെ റാ, ലാമ്, തഫ്ഹീമ്, തർക്കീഖൊക്കെ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ച് അതൊക്കെ എങ്ങനെയാണോ നമ്മൾ പഠിച്ചത് അതനുസരിച്ചെങ്ങാണ്ട് അതൊക്കെ ഓത്തിൽ അപ്ലൈ ചെയ്തിട്ടാണ് ഓതി കൊടുക്കേണ്ടത്. ഇവിടെ ഒരു ഉദാഹരണത്തിന് ഞാനൊന്ന് കാണിച്ചു തരാം. പിന്നെ സൂറത്തുൽ അഹ്സാബിൽ നിന്ന് 56 57 ആയത്തുകളാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്, സൂറത്തുൽ അഹ്സാബിൽ നിന്ന്. അപ്പോൾ ഏതും ആകാം. അഹ്സാബൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം അവസാന ഭാഗത്ത് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ആ ആയത്തുകൾ ഏതാണെന്ന് വെച്ചാൽ ഉസ്താദ്മാർ കാണിച്ചു തരുന്നത് ഓതി കൊടുക്കുക. ശ്രദ്ധിക്കേണ്ടത് ഇവിടെ മാർക്കിൻ്റെ മാനദണ്ഡങ്ങൾ കൊടുത്തിട്ടുണ്ട്. മഖ്റജ് അനുസരിച്ച്, മഖ്റജ് അനുസരിച്ച് ഇടർച്ചയില്ലാത്ത പാരായണം. അക്ഷരങ്ങൾ അതിൻ്റെ മഖ്റജുകളൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അതൊക്കെ പിന്നെ അനുസരിച്ച്, മഖ്റജൊക്കെ അനുസരിച്ച് തെറ്റൊന്നുമില്ലാതെ തപ്പിപ്പിടുത്തൊന്നുമില്ലാതെ ഓതുമ്പോൾ അതിനനുസരിച്ച് ഇങ്ങോട്ടുള്ള മാർക്ക് ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമതായിട്ട് വഖഫിൽ നിർത്തി ഓതൽ. വഖഫ് ചെയ്യേണ്ട സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ഓത്തിന്റെ ഇടയിൽ, അതൊക്കെ നോക്കും. പിന്നെ അതേപോലെ തന്നെ പാരായണത്തിൽ ഇവ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ആണ്. പിന്നെ മൂന്നാമത്തത് നോക്കൂ, പാരായണത്തിൽ ഇവ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ ഇതാ. മദ്, നമ്മൾ മദ് പഠിച്ചതാണ്. ഉന്നത്ത്, പിന്നെ ഐനിൻ്റെ മഖ്റജൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇത് ഇതേപോലെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല, അക്ഷരങ്ങൾ മാറാം, വിഷയങ്ങളൊക്കെ മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് ശ്രദ്ധിച്ചിട്ട് വേണം ഓതാൻ. പിന്നെ അതിൻ്റെ കൂടെ തദ്രീബിലെ എഴുതാനുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് രണ്ട് മോഡൽ നോക്കാം. ഇവിടെ രണ്ടാമതായിട്ട് കൊടുത്തിട്ടുണ്ട് അക്ഷരങ്ങൾ എഴുതാമെന്ന് പറഞ്ഞിട്ട്. അതിലൊന്നാമത്തത് ഹുറൂഫുൽ മദ്ദി, മദ്ദിൻ്റെ ഹർഫുകൾ എഴുതാനാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അലിഫ്, അതുപോലെ തന്നെ വാവ്, യാ. അപ്പോൾ അതങ്ങനെ എഴുതി കൊടുക്കാം. പിന്നെ രണ്ടാമതായിട്ട് വന്നിട്ടുള്ളത് ഹുറൂഫുൽ ഇസ്തിലാ എന്നാണ്. ഇസ്തിലാഇൻ്റെ ഹർഫുകളാണ്. ഇസ്തിലാഇൻ്റെ ഹർഫുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതാണ്? ഖാ, സ്വാദ്, ലാദ്, ഗൈന്, താ, ഖാഫ്, ലാ. ഇത് നമ്മൾ പഠിക്കാൻ വേണ്ടിങ്ങാണ്ട് എളുപ്പത്തിൽ ഫത്തഹും കസറൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു വാക്കായിട്ട് പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഹുസ്സലിഖിൻ ഖിൽ എന്ന് പഠിച്ചല്ലോ. അങ്ങനെ എഴുതി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഹുസ്സലിഖിൻ ഖിൽ. അപ്പോൾ അത് പിന്നെ പെട്ടെന്ന് മനസ്സിൽ നിൽക്കാനാണ് അങ്ങനെ പഠിച്ചിട്ടുള്ളത്. പുസ്തകത്തിൽ അങ്ങനെ തന്നെ ഉണ്ട്. അങ്ങനെ തന്നെ പഠിച്ചാൽ നമുക്ക് പെട്ടെന്ന് എഴുതാൻ വേണ്ടി സാധിക്കും. ഇനി മൂന്നാമതായിട്ട് ഹുറൂഫുൽ കൽക്കലത്താണ്. കൽക്കലത്തിൻ്റെ അക്ഷരങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ ഏതാണ്? ദ ഖാഫ്, ത്വാ, ബാ, ജീം, ദാൽ അല്ലേ? ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ് ഖുത്തുബ് ജദ് അങ്ങനെ പഠിച്ചല്ലോ, ഒരു വാക്കാക്കിങ്ങാണ്ട് മനസ്സിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഖുത്തുബ് ജദ് അങ്ങനെ എഴുതി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ 5 എണ്ണമാണ്. ഇസ്തിലായിൻ്റെ അക്ഷരങ്ങൾ 7 എണ്ണം ഉണ്ടാവും. അതൊക്കെ കൃത്യമായിട്ട് പഠിക്കുക. ഇസ്തിലായിൻ്റെ അക്ഷരങ്ങൾക്കുള്ള പ്രത്യേകത എന്താണ്? അത് വായ നിറച്ച് പറയണമെന്നാണ്. വായ നിറച്ച് പറയണം. അപ്പോൾ ഓതുമ്പോഴൊക്കെ ആ അക്ഷരങ്ങൾ വരുമ്പോൾ വായ നിറയണം എന്നർത്ഥം. അതിനനുസരിച്ചും കൊണ്ടാണ് മാർക്കൊക്കെ ഉണ്ടാവുക. പിന്നെ അതേപോലെ കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ എങ്ങനെ ഉച്ചരിക്കണം, അതിന് പിന്നെ സുക്കൂന് വരുമ്പോഴാണ് അത് ശ്രദ്ധിക്കേണ്ടത് ഈ അക്ഷരങ്ങൾ അല്ലേ. സുക്കൂന് വരുമ്പോൾ ഹർക്കത്തുള്ളതുപോലെ, ഹർക്കത്തുണ്ടാവുമ്പോൾ എങ്ങനെയാണ് ഉച്ചരിക്കാറ് അതേപോലെ തന്നെ സുക്കൂന് വരുമ്പോഴും ഉച്ചരിക്കണം. ഇനി മൂന്നാമതായിട്ട് തർക്കീക്ക് എടുത്തെഴുതുക എന്നാണ്. തർക്കീക്ക് ഇതിൽ 2 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അതിൽ ഒന്നാമത്തതിൽ റ രി റു എന്നുണ്ട്. അതിലേതാണ് തർക്കീക്ക്? നമ്മൾ പഠിച്ചിട്ടുണ്ട് റായിന് ഫതഹോ ലൊമ്മോ വരികയാണെങ്കിൽ തഫ്ഹീമാണ്, കസർ വരികയാണെങ്കിൽ തർക്കീക്ക്. അപ്പോൾ അതിൽ തർക്കീക്ക് ഏതാണ്?
രി എന്നുള്ളതാണ്. അങ്ങനെ എഴുതാം. ഇനി രണ്ടാമത്തെ വല്ലാഹു ലില്ലാഹി അസ്തഗ്ഫിറുല്ലാഹ്. അതിൽ തർഖീഖ് ഏതാണ്? അത് നമ്മളെങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്? അത് അള്ളാ എന്ന ജലാലത്തിൻ്റെ ഇസ്മുണ്ടല്ലോ, അതിൻ്റെ മുമ്പൊരക്ഷരം ഉണ്ടാവും. ഏതക്ഷരമായാലും കുഴപ്പമില്ല. മുമ്പത്തെ അക്ഷരത്തിന് ഫത്തഹോ ലമ്മോ വന്നാൽ തഫ്ഹീമാണ്, തഫ്ഹീം. പിന്നെ അള്ളാ എന്ന ആ ജലാലത്തിൻ്റെ ഇസ്മിൻ്റെ മുമ്പത്തെ അക്ഷരത്തിന് കസ്ർ വന്നാൽ അവിടെ എന്താണ്? തർക്കീഖാണ്. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മൾ ഉദാഹരണം നോക്കിയാൽ മനസ്സിലാവും എന്താണ് ഇവിടെ വല്ലാഹു, അള്ളാ എന്നുള്ളത് അതിൻ്റെ മുമ്പ് ഫത്തഹാണ്, അപ്പോൾ അത് തഫ്ഹീമാണ്, അതല്ലേ എഴുതേണ്ടത്. പിന്നെ ലില്ലാഹി നോക്കൂ, അള്ളാ എന്നുള്ളതിൻ്റെ തൊട്ട് മുമ്പുള്ളത് ലാമുണ്ട് അവിടെ, അതിന് കസറാണ്, അപ്പോൾ തർക്കീക്കാണ്. അപ്പോൾ അതാണ് ഇവിടെ എഴുതേണ്ടത്, തർക്കീക്കാണല്ലോ എഴുതേണ്ടത്. അപ്പോൾ ലില്ലാഹി എന്ന് എഴുതാം. ഇനി അടുത്തത് അള്ളാഹു ഇതാ, അതിൻ്റെ മുമ്പുള്ള അക്ഷരത്തിൻ്റെ ലൊമ്മാണ്, ലൊമ്മ വരുമ്പോൾ തഫ്ഹീമാണ്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ അത് എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു സംഭവം മനസ്സിലാക്കിയാൽ അതിൻ്റെ ഉദാഹരണം എഴുതാൻ വന്നാലും വേർതിരിക്കാൻ വന്നാലൊക്കെ നമുക്ക് സിമ്പിളായിട്ട് എഴുതാൻ വേണ്ടി സാധിക്കും. അത് മനസ്സിലാക്കുക. ഇനി ആറാമത്തത് ഹുക്കും എഴുതാനാണ്, വിധി എഴുതാനാണ്. ഹും ഫീഹി, അതിൻ്റെ വിധി എഴുതാനാണ്. ഹും ഫീഹി, അതിൽ സാക്കിനായ മീമിൻ്റെ വിധിയാണ് എഴുതേണ്ടത്. സാക്കിനായ മീമ് ഇവിടെ ഉണ്ട്, അതിന് ശേഷം വന്ന അക്ഷരം ഫ ആണ്. സാക്കിനായ മീമിന് ശേഷം ഫ വന്നാൽ ഏതാണ്? ഇൽഹാറാണ് അവിടുത്തെ നിയമം, ഇൽഹാർ. കാരണം സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാമ്, പിന്നെ സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ ഇഖ്ഫാ, പിന്നെ സാക്കിനായ മീമിന് ശേഷം ഈ മീമോ ബാഓ അല്ലാത്ത ഏത് 26 അക്ഷരം ബാക്കിയുണ്ടാവുക, 26 അക്ഷരം വന്നാലും അവിടുത്തെ നിയമം ആണെന്ത്? ഇൽഹാർ. അപ്പോൾ ഇൽഹാർ എന്നവിടെ എഴുതാം. ഇനി ഹിഫ്ള് പരീക്ഷയുടെ ഒരു മോഡൽ ചോദ്യ പേപ്പർ നോക്കാം. ഹിഫ്ള് നമ്മൾ പഠിച്ചിട്ടുള്ളത് പിന്നെ ആദ്യം മുമ്പത്തെ ക്ലാസ്സുകളിൽ പഠിച്ചതൊന്ന് ആവർത്തിച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മൾ പഠിച്ച സൂറത്തുകൾ ഏതാണ്? ആദ്യം പഠിച്ചത് ബയ്യിനയാണ് അല്ലേ, ലം യക്കുനില്ലദീന കഫറു, ആ സൂറത്താണല്ലോ. പിന്നെ പഠിച്ചത് ഏതാ? അലഖാണ്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ആ അലഖ് സൂറത്ത് പഠിച്ചു. പിന്നെ അഅല സൂറത്ത് പഠിച്ചു അല്ലേ, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, ആ സൂറത്ത് പഠിച്ചു. പിന്നെ ഗാഷിയ പഠിച്ചു.
ഹല്ലത്താക്ക ഹദീസുൽ ഗാഷിയ. പിന്നെ ഷംസ് നമ്മൾ പഠിച്ചു, വശംസി വളുഹാഹ എന്നുള്ള സൂറത്ത്. പിന്നെ ലൈൽ പഠിച്ചു അല്ലേ, വല്ലൈലി ഇദാ യഗ്ഷാ. ഇങ്ങനെ ഇത്ര സൂറത്തുകൾ കാണാതെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൂറത്തുകളിൽ നിന്ന് ഒന്നോ ഒരു രണ്ട് സൂറത്തുനിന്ന് അധികം ഇപ്പോൾ സാധാരണ രണ്ട് സൂറത്തുനിന്ന് ചോദിക്കാറുണ്ട്. ഒന്നോ ഒരു രണ്ട് സൂറത്തുനിന്ന് ഒരു മൂന്നോ നാലോ ആയത്തുകളൊക്കെ ആയിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ സൂറത്തുകൾ പ്രത്യേകം മനസ്സിലാക്കുക, കാണാതെ പഠിക്കുക. ഇതിൽ അവസാനത്തെ ഒരു 3 സൂറത്തുകളിൽ നിന്നായിരിക്കും കൂടുതൽ ചോദിക്കാൻ ചാൻസ് കൂടുതൽ. മൂന്നോ നാലോ അവസാനത്തെ മൂന്നോ നാലോ സൂറത്തു നിന്നായിരിക്കും. പ്രത്യേകിച്ച് അല, വാശിയ, ഷംസ്, ലൈല് ഇതൊക്കെ ഒന്നുകൂടി നല്ലോണം പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവിടെ ചോദിച്ചത് നമുക്ക് നോക്കി നോക്കതാ. ഒന്നാമതായിട്ട് ഇവിടെ ഈ പേപ്പറിൽ വന്നിട്ടുള്ള സൂറത്തുൽ ഗാഷിയ എന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, അതിൽ നിന്ന് 1 മുതൽ 5 വരെയാണ് ഓതാൻ പറഞ്ഞത്. ഉസ്താദ്മാർ ഓതി തരുന്നതിൻ്റെ ബാക്കി നിങ്ങൾ ഓതി കൊടുക്കുക. ആയത്തിൻ്റെ നമ്പറല്ല പറയാം, ഉസ്താദ്മാർ ഓതി തരും, അതിൻ്റെ ബാക്കി നിങ്ങൾ ഓതുക. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തത് സൂറത്തു ഷംസാണ്. ഞാൻ പറഞ്ഞില്ലേ, അവസാനം വന്ന ഷംസൊക്കെയാണ്. അതിൽ നിന്ന് കുറച്ച് ആയത്തുകളാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഉസ്താദ്മാർ ഓതി തരുന്ന ആയത്തിന് ബാക്കിയുള്ള ആയത്തുകൾ ഓതാണ് വേണ്ടത്. പിന്നെ ഹിഫ്ളിലധികം ചോദിക്കാറുള്ളത് നമ്മുടെ നിസ്കാരത്തിൽ, അതേപോലെ തന്നെ നമ്മുടെ ഇബാദത്തുകളിലൊക്കെ നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളിൽ നിന്ന്, നമ്മൾ പഠിച്ച ദിക്റുകളിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ചെറു ഒന്നോ രണ്ടോ ഒക്കെ, അല്ലെങ്കിൽ ഒന്ന് തന്നെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ, ഒന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ നമ്മൾ തദ്രീബ് തിലാവ പുസ്തകത്തിൽ പ്രാർത്ഥനകൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ കഴിഞ്ഞ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഏതെങ്കിലുമൊക്കെ ഒരു പ്രാർത്ഥനേൻ്റെ ഭാഗം ചോദിക്കാനും ചാൻസ് ഉണ്ട്, ചോദിക്കാതിരിക്കും ചെയ്യാം. അപ്പോൾ ഇവിടെ പിന്നെ മൂന്നാമതായിട്ട് വന്ന് നോക്കുക, ലാ ഇലാഹ ഇല്ലാ ഡാഷ് അള്ളാലിമീൻ. ഇത് തദ്രീബിൽ വന്നതാണല്ലോ. ലാ ഇലാഹ ഇല്ലാ അന്ത. ഇത് എഴുതാനല്ല, ഉസ്താദ്മാരെ ഓതി തരുമ്പോൾ നിങ്ങളതെന്ത് ചെയ്യണം, അതിൻ്റെ ബാക്കി ഓതി കൊടുക്കണം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനല്ലാലിമീൻ എന്നാണ് അല്ലേ, കുൻതു മിനല്ലാലിമീൻ. ഇപ്പോൾ മറ്റേ എന്താണ് ദുആകളൊക്കെ കാണാതെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നാലാമത് ദിക്ർ ചോദിച്ചിട്ടുണ്ട്, വജ്ജഹ്തു. അതിൽ ഇന്ന സ്വലാത്തി മുതൽ റബ്ബിൽ ആലമീൻ വരെയാണ് ചോദിച്ചിട്ടുള്ളത്. ഇന്ന സ്വലാത്തി മുതൽ റബ്ബിൽ ആലമീൻ വരെ. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ ദിക്റും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.